വാഗമൺ വരയാട്ടുമേട്ടിൽ കയ്യേറ്റ ഭൂമിയിൽ റവന്യൂ വകുപ്പ് സ്ഥാപിച്ച ബോർഡ് കാണാനില്ല. കഴിഞ്ഞ പതിനൊന്നാം തീയതിയാണ് കയ്യേറ്റം ഒഴിപ്പിച്ച് റവന്യൂ വകുപ്പ് ഇവിടെ ബോർഡ് സ്ഥാപിച്ചത്. ഇത് സംബന്ധിച്ച് വില്ലേജ് അധികൃതർ വാഗമൺ പോലീസിൽ റിപ്പോർട്ട് നൽകി. വാഗമൺ വില്ലേജിൽ സർവേ നമ്പർ നൂറ്റി എൺപത്തിയഞ്ചിൽപ്പെട്ട ഭൂമിയിലാണ് കയ്യേറ്റം നടന്നത്. ഒപ്പം കേസെടുക്കാനുള്ള റിപ്പോർട്ട് പോലീസിനും കൈമാറി. റവന്യൂ വകുപ്പും പോലീസും സംഭവത്തിൽ തുടർ നടപടികളുമായി മുമ്പോട്ട് പോകുന്നതിനിടെയാണ് കയ്യേറ്റം ഒഴിപ്പിച്ച് സർക്കാർ വക ഭൂമിയെന്ന് സ്ഥാപിച്ച ബോർഡ് കാണാതായത്. പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്നാണ് വാഗമൺ വില്ലേജ് ഓഫീസർ ആൻസൺ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം സ്ഥലത്തെത്തിയത്. ബോർഡ് നഷ്ടപ്പെട്ടതിൽ റിപ്പോർട്ട് നൽകിയതായും പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തതായും സംഭവത്തിന് പിന്നിൽ ആരാണെന്ന് അറിയില്ലെന്നും റവന്യൂ വകുപ്പ് വ്യക്തമാക്കി. സ്ഥലത്ത് വീണ്ടും ബോർഡ് സ്ഥാപിക്കാനാണ് റവന്യൂ വകുപ്പ് തീരുമാനം. അടുത്ത നാളുകളിലാണ് വരയാട്ടുമേട് ശ്രദ്ധിക്കപ്പെട്ടത്. വാഗമണിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശങ്ങളിൽ ഒന്നാണിത്. സഞ്ചാരികൾ ഏറെയായി എത്തിയതിനെ തുടർന്ന് പ്രദേശം സമൂഹ മാധ്യമങ്ങളിൽ അടക്കം ശ്രദ്ധ നേടിയിരുന്നു. ഇതിനിടെയാണ് ഇവിടെ കയ്യേറ്റവും നടന്നത്. വിനോദസഞ്ചാര വികസനം മുന്നിൽ കണ്ടാണ് മാഫിയകൾ ഭൂമി കയ്യേറുന്നത് എന്നാണ് ഉയരുന്ന ആരോപണം. സർക്കാരിന്റെ പുതിയ വിനോദസഞ്ചാര പദ്ധതിക്ക് കണ്ടെത്തിയിരുന്ന സ്ഥലമാണ് കയ്യേറ്റ മാഫിയ കൈയടക്കുന്നത്. News bureau, Elappara.